എയർ ഇന്ത്യ എക്സ്പ്രസിലെ പ്രതിസന്ധി തീരുന്നു. സമരം ഒത്തുതീർപ്പായതോടെ ജീവനക്കാർ തിരികെ ജോലിയിൽ പ്രവേശിച്ചു തുടങ്ങി. അവധിയെടുത്ത ജീവനക്കാർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുമായി ജോലിക്ക് കയറി തുടങ്ങിയതോടെ സർവീസുകളുടെ ക്രമീകരണങ്ങൾ തുടങ്ങി. കേരളത്തിൽ നിന്നടക്കമുള്ള സർവീസുകൾ മുടക്കമില്ലാതെ തുടരും. എയർ ഇന്ത്യ എക്സ്പ്രസിലെ സമരം പ്രവാസികൾക്കടക്കം വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. രണ്ട് ദിവസത്തിനകം സർവീസുകൾ സാധാരണ നിലയിലായി തുടങ്ങും. ഡൽഹി റീജിയണൽ ലേബർ കമ്മീഷണറുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിലാണ് സമരം അവസാനിപ്പിക്കാൻ ധാരണയായത്. ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിശോധിക്കാമെന്ന് മാനേജ്മെന്റ് ഉറപ്പു നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇരുപക്ഷവും ധാരണാപത്രം ഒപ്പിട്ടത്. ഇരുപത്തിയഞ്ച് ജീവനക്കാരെ പിരിച്ചുവിട്ട തീരുമാനവും പിൻവലിക്കും. സമരം ഒത്തുതീർപ്പായതോടെ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ തിരികെ ജോലിയിൽ പ്രവേശിച്ചു തുടങ്ങിയെങ്കിലും കരിപ്പൂർ, കണ്ണൂർ, നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകൾ ഇന്നും മുടങ്ങിയെന്നതാണ് വസ്തുത. കണ്ണൂരിൽ പുലർച്ചെ മുതലുള്ള അഞ്ച് വിമാനങ്ങൾ റദ്ദാക്കി. സർവീസുകൾ Sharjah, Dammam, Dubai, Riyadh, Abu Dhabi വിമാനങ്ങളാണ് റദ്ദാക്കിയത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കി. രാവിലെ എട്ട് മുപ്പത്തിയഞ്ചിന് പുറപ്പെടേണ്ട ദമാം, എട്ട് അൻപതിന് പുറപ്പെടേണ്ട മസ്കറ്റ് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. കരിപ്പൂരിൽ നിന്നുള്ള ആറ് സർവീസുകളാണ് റദ്ദാക്കിയത്. Ras al Khaimah, Dubai, Kuwait, Doha, Bahrain, Dammam വിമാനങ്ങളാണ് റദ്ദാക്കിയത്. പുലർച്ചെ ദമാം മസ്കറ്റ് സർവീസുകൾ പുറപ്പെട്ടിരുന്നു. കരിപ്പൂരിൽ നിന്നുള്ള ദമാം മസ്കറ്റ് സർവീസുകൾ രാവിലെ പുറപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പുലർച്ചെ ഒന്നേ പത്തിനുള്ള അബുദാബി വിമാനവും സർവീസ് നടത്തി. കൂട്ടമായി മെഡിക്കൽ അവധിയെടുത്ത ജീവനക്കാർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുമായി ജോലിക്ക് കയറി തുടങ്ങിയതോടെ സർവീസുകളുടെ ക്രമീകരണങ്ങൾ തുടങ്ങിയെങ്കിലും സർവീസ് പഴയ രീതിയിലേക്ക് എത്തിയിട്ടില്ല. രണ്ട് ദിവസത്തിനകമാകും സർവീസുകൾ സാധാരണ നിലയിലേക്ക് എത്തുക. പുതിയ ജോലി വ്യവസ്ഥകൾക്കെതിരെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ പ്രതിഷേധം. ജീവനക്കാരെ തുല്യമായി പരിഗണിക്കുന്നതിലെ വീഴ്ചയാണ് മുഖ്യ കാരണം. സീനിയർ പദവിക്കായി ഇന്റർവ്യൂ പാസ്സായെങ്കിലും ചില ജീവനക്കാർക്ക് താഴ്ന്ന ജോലി വാഗ്ദാനങ്ങളാണ് കിട്ടിയതെന്ന് ജീവനക്കാർ ആരോപിക്കുന്നു. നഷ്ടപരിഹാര പാക്കേജിലെ ഭേദഗതികളെയും ക്യാബിൻ ക്രൂ അംഗങ്ങൾ വിമർശിക്കുന്നു. കേരളത്തിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ആസ്ഥാനം. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യയുടെ ഉപഗ്രൂപ്പാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇതിലെ സീനിയർ ക്യാബിൻ ക്രൂ അംഗങ്ങളിൽ ഭൂരിഭാഗവും മലയാളികളാണ്. ക്യാബിൻ ക്രൂവിലെ ഏറ്റവും മുതിർന്ന തസ്തികകളിലൊന്നായ എൽ വൺ വിഭാഗത്തിൽപ്പെടുന്നവരാണ് സമരക്കാരിൽ കൂടുതലും. ഒരു വിമാനം സർവീസ് നടത്തണമെങ്കിൽ എൽ വൺ ക്രൂ അംഗത്തിന്റെ നേതൃത്വത്തിലുള്ള നാല് ക്യാബിൻ ക്രൂ അംഗങ്ങളാണ് വേണ്ടത്. എൽ വണ്ണിനെ ഒഴിവാക്കി വിമാന സർവീസ് നടത്താനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ് പേരെ ഒറ്റയടിക്ക് പിരിച്ചുവിടുക അത്ര എളുപ്പവുമല്ല. നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ച് വിസ്താര ജീവനക്കാർ സർവീസുകൾ മുടക്കി ഒരു മാസം പിന്നിടും മുന്നെയാണ് ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു വിമാന കമ്പനി പ്രതിസന്ധിയിലേക്ക് നീങ്ങിയത്. വിസ്താരയിൽ വേതന പാക്കേജ് അടക്കമുള്ള വിഷയങ്ങളിലെ അസംതൃപ്തിയായിരുന്നു പ്രശ്നം.